Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി നസറുദ്ദീന്റെ നാലാം ചരമവാർഷികം wadakkanchery മർച്ചന്റ് അസോസിയേഷൻ ആചരിച്ചു. പൂരങ്ങൾ പ്രമാണിച്ച് wadakkanchery നഗരസഭാ പരിധിയെ ഫെബ്രുവരി പന്ത്രണ്ടിലെ പൊതുപണിമുടക്കിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
wadakkanchery വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ ടി നസിറുദ്ദീന്റെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജനറൽ സെക്രട്ടറി പി എൻ ഗോകുലൻ എന്നിവർ സംസാരിച്ചു. സൗഭാഗ്യനിധി സമ്മാന വിതരണവും ഇതോടൊപ്പം നടന്നു. ഫെബ്രുവരി പന്ത്രണ്ടിന് കുറ്റിയങ്കാവ് ഉൾപ്പെടെയുള്ള പതിനെട്ടര കാവുകളിൽ പൂരങ്ങൾ നടക്കുന്നതിനാൽ wadakkanchery നഗരസഭാ പ്രദേശത്തെ പൊതുപണിമുടക്കിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഭാരവാഹികൾ നഗരസഭാ ചെയർപേഴ്സണും രാഷ്ട്രീയ പാർട്ടികൾക്കും നിവേദനം നൽകി. P S Abdul Salam, Eldho Paul, C A Shamsuddin, K A Vapputty, Prashanth P Menon, Shiju Thalakkodan, V V Francis, Abubakar എന്നിവർ പങ്കെടുത്തു.